കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിന്റെ ആദരവും അനുമോദനവും ലോഗോ പ്രകാശനവും നടന്നു. കല്ലടിക്കോട്. ഇണങ്ങിയും പിണങ്ങിയും കുസൃതി കാണിച്ചും കഴിഞ്ഞുപോയ സ്കൂൾ ജീവിതകാലം ആർക്കും മറക്കാനാകില്ല. ക്ലാസ് മുറിയിലും സ്കൂൾ പ്രവർത്തനങ്ങളിലും ഒരു കാലത്ത് നിറഞ്ഞു നിന്നവർ ഓർമ്മകളുടെ നന്മ വസന്തത്തോടെ വീണ്ടും ഒത്തുകൂടി. ആദരവും അനുമോദനവും ലോഗോ പ്രകാശനവും നടത്തി. ഇത്തവണ കല്ലടിക്കോട് ചുങ്കം വ്യാപാര ഭവനിലായിരുന്നു കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ ഒത്തുചേരൽ. ഫ്രണ്ട്സ് ക്ലബ്ബ് പ്രസിഡന്റ് രാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജയപ്രകാശ് അധ്യക്ഷനായി. ഓർമ്മ വസന്തം കുടുംബത്തിലെ പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കൂട്ടായ്മയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ലോഗോ പ്രകാശനവും നടത്തി. പിറന്ന മണ്ണിന്റെ സുരക്ഷയ്ക്കായി ജീവിതത്തിന്റെ നല്ല നാളുകൾ ത്യജിച്ച് സേവനത്തിൽ നിന്നും വിരമിച്ച ധീര ജവാന്മാരായ പി കെ നൌഷാദ്, സുരേഷ് കുമാർ എന്നിവരെ ആദരിച്ചു. രാധാകൃഷ്ണൻ സ്വാഗതവും സതീശൻ നന്ദിയും പറഞ്ഞു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.